അപ്പൊ ഇതിന്റെ ഡ്രൈനേജ് സിസ്റ്റം എങ്ങനെയുണ്ടെന്ന് ഇത് ഇവിടെ?
ഇത് നേരെ ഇവിടുന്ന് വെള്ളം ഉൾപ്പെടെ വാഷ് ചെയ്തിട്ട് നേരെ കുഴിയിലേക്ക് പോകും.
എവിടെയാ?
അവിടെ ഒരു കുഴിയുണ്ട്.
ആ.
അവിടുന്ന് പമ്പ് ചെയ്ത് അടിച്ചേറ്റി ചാണം പൊടിച്ച് പുറത്തേക്ക് വരും.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ചാണകമൊക്കെ എന്ത് ചെയ്യും?
ഇത് വാരൊന്നും വേണ്ട, നേരെ വെള്ളം ഒഴിച്ച് വിടാണ്.
ആ, ഇത് അടിപൊളി സിസ്റ്റം അല്ലേ ചേട്ടാ? ഇതിപ്പോ മഴക്കാലം ആയാലും നമുക്ക് അല്ലേ? ഇതാ ഈ ചാണകം നിങ്ങൾ നോക്കി, ഞാൻ കൈ കൊണ്ട് വരട്ടെ, ഇപ്പൊ ഒരു പ്രശ്നമില്ല കേട്ടാ. ഇതെങ്ങനെയാ ചേട്ടാ പൊടിച്ചെടുക്കണം? ഈ മെഷീനിലിട്ടിട്ട് നമ്മള് ഇപ്പൊ ഇട്ട ചാണകം വരെ ഇടാവോ?
മെഷീനിലിട്ട് പിടിച്ചു. ഇടണ്ട, നമ്മൾ ഇതെല്ലാം ആ കുഴിയിലേക്കാണ് പോണേ.
ആ
മൂത്രവും ചാണകവും എല്ലാം അടക്കം.
ആ,
ഇതിൽ നിന്നൊന്നും വേർതിരിക്കാനില്ല.
വേർതിരിക്കണില്ല.
ഈ പമ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ ഇവിടെ വരും.
ആ, ഇപ്പൊ നമുക്ക് പെർ മന്തിൽ എത്രത്തോളം ചാക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്?
ഒരു 50 ചാക്ക് എൻ്റെ അടുത്ത് ഒരു മാസം കൊടുക്കാം.
ഒരു മാസം കൊടുക്കാറുണ്ട്. ഓക്കെ.
പിന്നെ കൂടുതലും നമ്മുടെ യൂസിങ്ങിന് വേണ്ടി നമ്മളിത് പർപ്പസ് നമുക്ക് തന്നെ വേണ്ടേ.
ആ ആ, കൃഷി ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ കൃഷി ഇപ്പോൾ കപ്പ, വാഴ, പച്ചക്കറികൾ, ചോളം, അങ്ങനെയെല്ലാം.
അപ്പൊ എന്താ കൃഷി ചേട്ടാ ഇപ്പൊ ചെയ്യണേ? ആ, എല്ലാ മിക്സിങ് രീതിയല്ല.
ആ,
ഓക്കെ, ദാ ഇങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ. ഇതൊന്ന് പറഞ്ഞു തരുമോ ഇത് എങ്ങനെയാണ് ഒന്നും കൂടി?
ഇതിപ്പോൾ അവിടുന്ന് മോട്ടർ വെച്ചിട്ട് മറ്റേ സ്ലറി പമ്പ് വെച്ചിട്ട് പമ്പ് ചെയ്ത് കയറ്റും. ഇവിടെ വന്ന് വെള്ളം മാത്രം കൊണ്ട് വരും, തിരിച്ച് സ്ലറി പമ്പ് അതിനകത്തേക്ക് തന്നെ വിടും.
Okay okay okay. ഇത് ഫാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലുള്ളതാണോ?
തുടക്കത്തിൽ മുതലുണ്ട്.
ഇനി എത്ര രൂപ ചെലവ് വരുന്ന അങ്ങനെ എന്തെങ്കിലും?
ഇത് 2.5 ലക്ഷം രൂപ വരെ മെഷീൻ വരും.
ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് ലാഭകരമാക്കുന്നത്?
ലാഭകരമാകുന്നത് ഇപ്പോൾ തീറ്റ, നമുക്ക് തീറ്റയിൽ കോസ്റ്റ് കുറച്ച് കുറച്ച് അങ്ങനെ.
ആ ആ
പിന്നെ ഇപ്പോൾ ചാണപ്പൊടി നമുക്ക് പോകുന്നുണ്ട്. ഇതിപ്പോൾ ഏത് വർഷത്തായാലും നമുക്ക് കയറ്റി വിടാം.
ശരിയാണ്, കാരണം അത് ശരി, അത് നമുക്ക് കാരണം വേസ്റ്റ് ആയി പോണില്ല നമുക്ക്.
വേസ്റ്റായി പോകണില്ല.